K S ഹരിഹരന്റെ വീടിന് നേരെയുണ്ടായ സ്ഫോടനത്തിൽ കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർക്കെതിരെ കേസെടുത്തു. ഇന്നലെ രാത്രി വീടിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുകയായിരുന്നു. അതേസമയം സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ ഹരിഹരനെതിരെ Vatakara പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ഷഹീദ് ചേരുന്നു. Good morning Shaheed. ഇത് കസ്റ്റഡിയിലെടുത്തവർ ഏതെങ്കിലും രാഷ്ട്രീയ പിൻബലമുള്ളവരാണോ? ആ തരത്തിലൊരു ആരോപണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇത് സി പി എംകാരാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ ഇത് സംബന്ധിച്ച്?
മോത്തി, ഗുഡ് മോർണിംഗ്. ഇന്ന് ഇപ്പോൾ തേഞ്ഞിപ്പലം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെയാണ്. അത് ആരെ തിരിച്ചറിയാൻ നിലവിൽ സാധി സാധിച്ചിട്ടില്ല. കൂടുതൽ വിശദമായ അന്വേഷണങ്ങളും പരിശോധനകളും ഒക്കെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. തേഞ്ഞിപ്പലത്തുള്ള അദ്ദേഹത്തിന്റെ K S ഹരിഹരന്റെ വീടിന് നേരെയാണ് ഈ സ്ഫോടക വസ്തു എറിഞ്ഞത്. ഭാഗ്യവശാൽ മതിലിന് തട്ടി നിന്നതുകൊണ്ട് വലിയൊരു അപായം അല്ലെങ്കിൽ അപകടമുണ്ടായില്ല. ഒരു സ്ഫോടക വസ്തുവാണ് എറിഞ്ഞതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ സാമ്പിളുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ K S Hariharan നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്?
ഇന്നലെ മൂന്ന് കാര്യങ്ങളുണ്ടായി. രാത്രിയല്ല, ഉച്ചയ്ക്ക് ഒരു കാറിൽ, ഒരു ചുവന്ന ഹ്യുണ്ടായി കാറിൽ അഞ്ച് പേരോളം ഉള്ള ഒരു സംഘം വന്നിട്ട് ഇവിടുന്ന് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ അസഭ്യം പറയുണ്ടായി. ഞങ്ങളവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ വണ്ടി എടുത്ത് പോയി. വീണ്ടും രണ്ട് മൂന്ന് തവണ ആ വണ്ടി ഇതിലേക്ക് ഇറങ്ങി നിന്ന്. Vatakara രജിസ്ട്രേഷനിലൊരു വണ്ടിയാണത്. അത് കഴിഞ്ഞുണ്ടായത് വൈകിട്ട് ഇവിടെ സി പി I എമ്മിൻ്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. അതിനകത്ത് എനിക്കെതിരെ കൊലവിളി മുദ്രാവാക്യങ്ങളായിരുന്നു, എന്നെ ശരിപ്പെടുത്തും എന്ന മട്ടുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു. അതിനുശേഷം രാത്രി ഒരു എട്ടേകാലായപ്പോഴാണ് ഈ വന്നിട്ട് രണ്ടുപേര് ബൈക്കിൽ വന്നിട്ട് സ്ഫോടക വസ്തു എറിയുന്നത്. അതിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നത്. അപ്പം മതിലിൽ തട്ടിയിട്ടത് ചെതറിപ്പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് എട്ടരയോടുകൂടി പോലീസ് വന്നു. പോലീസ് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി. ഇന്ന് പുലർച്ചെ ബോംബ് സ്ക്വാഡ് വന്നു. അവർ ഗൗരവമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഇന്നലെ ഈ ഭീഷണി ഉണ്ടായ സമയത്ത് പോലീസിനെ വിവരം അറിയിച്ചിരുന്നു?
ഈ കാറിൻ്റെ കാര്യം ഞങ്ങൾ എസ് പി അറിയിച്ചിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണ് അത് വളരെ വൈകിയാണ് അവർ അതിൽ ആക്റ്റീവായത്.
ഇപ്പം പുതിയ സംഭവം, ഇന്നലെ Vatakara പ്രസംഗത്തുമായി ബന്ധപ്പെട്ട് താങ്കൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചില വകുപ്പുകളൊക്കെ ചേർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കേസ് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കേസ് നിയമപരമായിട്ട് നേരിടും. നമുക്കെതിരെ കേസെടുക്കുമ്പോൾ പലർക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. കാരണം മുമ്പ് ഇതിനേക്കാൾ ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിയ പല നേതാക്കളും സി പി എമ്മിനകത്ത് തന്നെ ഉണ്ട്. അവർക്കെതിരെയൊന്നും കേസെടുത്തിട്ടില്ല. അവരാരും അത് തിരുത്തിയിട്ടുമില്ല. ഇത്തരം ഒരു കാര്യത്തിൽ കേരളത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ് തെറ്റായിപ്പോയി രാഷ്ട്രീയമായിട്ട് പെശകാണെന്ന് പറഞ്ഞ ഏക ആൾ ഞാനാണ്. അപ്പോൾ എനിക്കെതിരെ കേസെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് വടകരയിലെ ഈ കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമുണ്ട്. അതിനകത്ത് RMP ഐക്ക് ഒരു വലിയ റോളുണ്ട്. പ്രത്യേകിച്ച് എൻ വേണുവിനും കെ കെ രമയ്ക്കൊക്കെ ക്യാമ്പയിനിലുണ്ടായിരുന്നൊരു വലിയ മേധാവിത്വമുണ്ട്.
അത് അവരെ അമ്പരപ്പിക്കുന്നുണ്ട്. കാരണം അവരെ എങ്ങനെ തകർക്കാൻ ശ്രമിച്ചിട്ടും R M P I മുന്നോട്ട് വരുന്നുണ്ട്. അതിന് തടയിടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ തൊടുന്യായങ്ങൾ പറഞ്ഞിട്ട് കേസെടുപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക, അതാണ് അവർ ചെയ്യുന്നത്.
താങ്കൾ ഈ പരാമർശത്തിന് പിന്നാലെ തന്നെ ഫേസ്ബുക്കിൽ അത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ അതുകൊണ്ട് തീരില്ല എന്നാണ് ഇന്നലെ CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനകത്തൊരു ഒരു കാര്യമുണ്ടെന്ന് വെച്ചാൽ മാപ്പ് പറഞ്ഞുകൊണ്ട് തീരില്ല, കേസ് വരും. കേസ് മാത്രമല്ല, ഞങ്ങളിങ്ങനെ ബോംബെറിയും. അത് അണികൾക്ക് അക്രമം നടത്താനുള്ളൊരു ആഹ്വാനമാണ് പി മോഹനൻ നടത്തിയത്. അത് പി മോഹനെ കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രീതി എന്താണെന്നുള്ളത് അറിയാം. പ്രത്യേകിച്ച് നാദാപുരം മേഖലയിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കാലത്ത് അവിടെ ഉണ്ടായ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ റോൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബോംബെറിയുക, ആളുകളെ ആക്രമിക്കുക, അതൊക്കെ അവരുടെ ഒരു രീതിയാണ്. ആ രീതി പരീക്ഷിക്കും എന്നാണ് മോഹനൻ പറഞ്ഞത്.
ഇനിയും ആശങ്കയുണ്ടോ? ഒരു സാഹചര്യമുണ്ടോ?
ഇല്ല, നമ്മൾ ടി പി ചന്ദ്രശേഖരൻ്റെ കൂടെ പ്രവർത്തിച്ചല്ലേ. നമുക്ക് ചന്ദ്രശേഖരൻ്റെ കൂടെ നടക്കുമ്പോഴും ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടതിന് ശേഷവും ഏതെങ്കിലും നിലയ്ക്കുള്ള ആശങ്ക ഒരിക്കലും ഞങ്ങളെ ബാധിച്ചിട്ടില്ല, ആർ എം പി ഐയുടെ നേതാക്കളെ ബാധിച്ചിട്ടില്ല, പ്രവർത്തകരെയും ബാധിച്ചിട്ടില്ല. ഞങ്ങളുടെ ജീവിത പുസ്തകത്തിൽ ഭയം എന്നുള്ള വാക്കില്ല. അതുകൊണ്ട് ആശങ്കയുടെ പ്രശ്നമില്ല.
മൊത്തി, ഈ രീതിയിലാണ് ഈ സംഭവം ഉണ്ടായി. Vatakara പ്രസംഗത്തിന് പിന്നാലെയാണ് അദ്ദേഹം അതിന് ക്ഷമാപണം നടത്തി. പക്ഷേ അത് CPM ഇപ്പോഴും വളരെ രാഷ്ട്രീയമായ വിഷയം ഉന്നയിക്കുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് Vatakara പോലീസ്. അതിന് പിന്നാലെയാണ് ഇന്നലെ രാത്രി ഈ ആക്രമണ സംഭവം ഉണ്ടായത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ തേഞ്ഞിപ്പലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിശദമായ പരിശോധനകൾ അന്വേഷണം നടത്തി വരികയാണെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി ഷഹീദ്.